മന്ത്രി എന്ന നിലയിൽ കറപ്ഷൻ ഉണ്ടെന്ന് ഞാൻ സമ്മതിക്കാൻ പാടില്ല, അതുകൊണ്ട് സമ്മതിക്കുന്നില്ല. പക്ഷേ എപ്പോഴും നമ്മുടെ നാട്ടിൽ പൊതുവിലൊരു അഭിപ്രായം, ഈ ഡിലേ ആണ് കറപ്ഷൻ ഉണ്ടാക്കുന്നത്. അതായത് നിങ്ങളുടെ ഒരു ഫയൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ ഒരാൾക്ക് അവസരം കൊടുത്താൽ ആ ഫയൽ മൂവ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ അയാളെ സ്വാധീനിക്കുക, പണം കൊടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിലും ഏത് വിധത്തിലായാലും സ്വാധീനിക്കാൻ ഇടയാകുമെന്നുള്ളത് കൊണ്ടാണ് ഈ 5 ഡേയ്സ് പ്രോഗ്രാം വെച്ചത്. ഈ 5 ഡേയ്സ് പ്രോഗ്രാം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഫയലുകൾ മൂവ് ചെയ്ത് വരും. നമ്മൾ ഒരാൾക്ക് ഇപ്പം ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് അല്ലെങ്കിൽ വെഹിക്കിൾ പരിശോധന ടെസ്റ്റ് പാസ്സാകുന്ന സൈറ്റിൽ നിന്ന് തന്നെ നമ്മൾ പിന്നെ
അപ്ലോഡ് ചെയ്യണം.
ടാബിലൂടെ അങ്ങ് റിസൾട്ട് പോവുകയാണ്. പിന്നെ ഡിലേ ചെയ്യാൻ പറ്റില്ല. എനിക്കൊരു സാധനവും ഹോൾഡ് ചെയ്യാൻ ആർക്കും അവസരം കൊടുക്കാതിരിക്കാം. നമ്മളെന്തിനാ നമ്മൾ വാതിൽ തുറന്നിട്ടിട്ട് അയ്യോ കള്ളം കയറി കള്ളം കയറി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. വാതിൽ അടച്ചിടും, വാതിൽ അടച്ചിട്ടിട്ട് കള്ളം കയറാൻ നോക്കാം. നമുക്ക് വാതിൽ അടച്ചിട്ടാൽ പകുതി കള്ളം കയറില്ല. അതുകൊണ്ട് ഈ വാതിലുകൾ ഇത്തരത്തിലുള്ള കുഴപ്പം കാണിക്കുന്ന കുറേ ആളുകളുണ്ടാകാം. അവരെ അതിനുള്ള കുഴപ്പം കാണിക്കാൻ അവസരം ഉണ്ടാക്കാതെ വാതിലടയ്ക്കുകയാണ്. അങ്ങനെയാണ് ഈ 5 ദിവസം എന്ന് പറഞ്ഞപ്പോൾ സഹി കെട്ടിട്ട് ഒരു അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എനിക്ക് നേരിട്ട് കത്തെഴുതുകയാണ്.